ഹലോ ഗായ്സ്, നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ തീ.
കണ്ടു കഴിഞ്ഞു അല്ലേ?
ലാലേട്ടൻ ഞങ്ങളോട് ചോദിച്ചു, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർക്കുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ ലാലേട്ടന്റെ വീട്ടിലേക്ക് ഞങ്ങളെ welcome ചെയ്തതല്ലേ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ് ഒരു ദിവസം പറഞ്ഞാൽ മതി, വീട്ടിലേക്ക് വന്നോളൂ എന്നൊക്കെ.
നമുക്ക് രണ്ടുപേർക്ക് കൂടുള്ള ഒരു ടൈം നോക്കിയിട്ട് വീട്ടിലോട്ട് നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
രണ്ടാൾക്കും ആ.
ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള വിശേഷങ്ങൾ ആദിലയും നൂറയും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കിടാറുണ്ടായിരുന്നു. ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശനത്തിന് ഇരുവരും പങ്കെടുത്തിരുന്നു. മികച്ച സ്വീകരണമായിരുന്നു ഇവർക്ക് ലഭിച്ചത്. ഇവരുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. താൻ അറിയാതെയാണ് രണ്ട് പെൺകുട്ടികൾ ചടങ്ങിൽ പങ്കെടുത്തതെന്നായിരുന്നു ഫൈസൽ മലബാർ ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ച് മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പൊതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലയ്ക്കെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പായിരുന്നത്. നിമിഷ നേരം കൊണ്ടായിരുന്നു പോസ്റ്റ് വൈറലായതും. വിവാദമായതോടെ പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചുവെങ്കിലും സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ബ്ലോഗർമാരും സെലിബ്രിറ്റികളും അടക്കം നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ ബിഗ് ബോസ് വേദിയിൽ ലാലേട്ടൻ ഇവർക്ക് കൊടുത്ത വാക്കും ഉടനെ തന്നെ പാലിക്കട്ടെ എന്നുള്ള അഭിപ്രായങ്ങളാണ് കമന്റുകളായി വരുന്നത്. ലാലേട്ടന്റെ വീട്ടിൽ ഇവരെ ക്ഷണിക്കുമെന്ന് ലാലേട്ടനാണ് ഉറപ്പ് കൊടുത്തത്. ആ ഒരു വാക്കും ലാലേട്ടൻ വിളിക്കുന്നതുമാണ് ഈ നെഗറ്റീവുകൾക്കുള്ള മറുപടി എന്നാണ് കമന്റുകൾ ഏറെ വരുന്നത്.